ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു തലതിരിഞ്ഞ മീൻകറി ഉണ്ടാക്കാം. ഞാൻ ചൂരമീനാണ് എടുത്തേക്കുന്നത്. നമുക്ക് ആവശ്യത്തിനുള്ള ചാറിനുള്ള വെള്ളം എടുക്കുക. ഉള്ളിയും ഇഞ്ചിയും ഒക്കെ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. അത് വെള്ളം ഒന്ന് ചൂടായ ശേഷം അതിലേക്ക് ഉള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കുക. അതിന് ശേഷം പാകത്തിന് ഉപ്പ്, പിന്നെ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചത്, ഉപ്പും നമുക്ക് ഇതോടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലോണം വെട്ടിത്തിളക്കണം കേട്ടോ. ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇടാം നമുക്ക്. എന്നിട്ട് നല്ലോണം വെട്ടിത്തിളച്ചതിന് ശേഷം മാത്രമാണ് നമുക്ക് പൊടി, മല്ലിപ്പൊടിയും കാര്യങ്ങളും ഇടാവുള്ളൂ. അല്ലെങ്കിൽ പച്ചപ്പ് ചുവയ്ക്കും. അപ്പോൾ നല്ലോണം വെട്ടിത്തിളക്കണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് മല്ലിപ്പൊടി, ഇപ്പോൾ വെട്ടിത്തിളച്ച് തുടങ്ങിയിട്ട് നമുക്ക് ഇച്ചിരി മല്ലിപ്പൊടി അധികം ചേർക്കുന്നുണ്ട് ഞാൻ. മുളക് പൊടി ആവശ്യത്തിന്, ഓരോരുത്തരുടെ എരിവിന്റെ അനുസരിച്ച്. ഞാനിവിടെ ഇതിവിടെ എല്ലാവരും എരിവിന്റെ ആൾക്കാരാണ്, ഇച്ചിരി കൂടുതൽ ഇടുന്നുണ്ട്. അതിനുശേഷം നല്ലോണം തിളയ്ക്കുന്ന സമയത്ത് തന്നെ ഒന്ന് കുറുകി വരുമ്പോഴത്തേക്കും നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. മീനിട്ട് ഇളക്കരുത് കേട്ടോ, ചട്ടി ഒന്ന് ചുറ്റിക്കാവുള്ളൂ. കയ്യിലിട്ട് ഇളക്കി കഴിഞ്ഞാൽ പൊടിയാൻ ചാൻസ് കൂടുതലാണ്. അതിനുശേഷം ഒരു 10-15 മിനിറ്റ് മതിയാവും, പെട്ടെന്ന് വെന്ത് കിട്ടും മീൻ. കായപ്പൊടി വേണ്ടവർക്ക് ചേർക്കട്ടെ, ഞാൻ ചേർക്കുന്നില്ല, ചേർത്താൽ നല്ലതാണ്. ഞാൻ അവസാനം ഒരു പച്ച വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാണ് ഇവിടെ. ഇത് ഹെൽത്തി ആണ്, നമ്മൾ എണ്ണ മൊരിയിക്കണമെന്നില്ല, പച്ച വെളിച്ചെണ്ണ ചേർക്കുന്നുള്ളൂ. ഗ്യാസ് ട്രബിൾ ഉള്ളവർക്കൊക്കെ കഴിക്കണം, നല്ലതാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ട ചെയ്ത് നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക.